Praise God. എൻ്റെ പേര് മഞ്ജു ദൈവത്തിന്, എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമ്മൾക്ക് വിശ്വാസത്തിന്റെ കാര്യം ആവശ്യം, വിശ്വാസം ആവശ്യമാണ്. വിശ്വാസമില്ലാതെ ഫെയ്ത്തിൽ നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ സേറ്റന് നമുക്ക് അറിയാം നമുക്ക് എത്രമാത്രം faith ഉണ്ടെന്നുള്ള കാര്യം. നമ്മൾക്ക് യേശു ക്രിസ്തുവിൽ faith ഇല്ല എങ്കിൽ, വിശ്വാസമില്ല എങ്കിൽ, satan നമ്മളുടെ ആ ലാക്ക് ഓഫ് faith, എന്താ പറയുക, നമ്മളെ വിശ്വാസമില്ലായിരിക്കുക സേറ്റന് കിലോമീറ്ററുകൾക്ക് ദൂരെ വെച്ച് തന്നെ അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ അധികം വിശ്വാസം ഇല്ലെന്നുള്ള കാര്യം നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, അല്ലെ തന്നെ സേറ്റന് അത് അറിയാൻ പറ്റും, അല്ലെ? അപ്പൊ അങ്ങനെ അവന് മനസ്സിലായിട്ടുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലും മനുഷ്യനെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ അല്ലെ, അവൻ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് ദൈവത്തെ യേശുക്രിസ്തുവിനെ പ്രീതിപ്പെടുത്തുന്ന faith വേണം, യേശുവിൽ faith വേണം. സേറ്റനെതിരായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് faith വേണം, അല്ലെ? അപ്പൊ 2026 വളരെ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ 2026 ദൈവത്തോട് ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവമേ എനിക്ക് വിശ്വാസം വേണം, അല്ലെ? എനിക്ക് വിശ്വാസം വേണം, അങ്ങയിൽ ഉറച്ച വിശ്വാസം വേണം, അങ്ങയിൽ വളരുന്നതിന് വേണ്ടി, അങ്ങനെ കിട്ടുന്നതിന് വേണ്ടി, അല്ലെ, സേറ്റന് എതിരായിട്ട് നിൽക്കുന്നതിന് വേണ്ടി, അവൻ്റെ ഒരു വർക്കും എൻ്റെ ജീവിതത്തിലേക്ക് അടുപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെ, അവൻ്റെ എന്തെങ്കിലും ഡൗട്ടുമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് അപ്പോഴേ തന്നെ എന്താ പറയുക, മുളയിലെ നുള്ളി കളയുന്നതിന് വേണ്ടി അങ്ങനെയുള്ള വിശ്വാസം എൻ്റെ ഉള്ളിൽ വേണം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചാൽ സംസാരിക്കാം. കർത്താവ് സമയത്തിന് നന്ദി പറയുന്നു. Thank you Jesus master. അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. Thank you so much master. Praise and worship you mighty God. Thank you so much master God. ഞങ്ങളോട് സംസാരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ലോർഡ് ഫാദർ, അങ്ങയുടെ വചനത്തായിട്ട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് faith തരുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾ ഉപേക്ഷിച്ച് കളയത്തില്ല എന്നുള്ളതിന് നന്ദി പറയുന്നു. Thank you Jesus master God. ഇപ്പോൾ 2026 ഫാസ്റ്റായിട്ട് അപ്രോച്ച് ചെയ്ത സമയത്ത് കർത്താവ് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങയിൽ വളരാനും കൂടുതൽ സ്ട്രോങ് ആയിട്ട് faith ഉണ്ടാവാനും അങ്ങയുടെ faith ഞങ്ങളിലേക്ക് കർത്താവെ ഇമ്പാർട്ട് ചെയ്ത് തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ. അപ്പോൾ നമുക്കിന്ന് പ്രവർത്തികളിലേക്ക്, അപ്പോസ്തല പ്രവർത്തി 19-ാമത്തെ ചാപ്റ്ററിലെ 11 തൊട്ട് 17 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. അപ്പോസ്തല പ്രവർത്തികളിലെ 19-ന്റെ 11 തൊട്ട് 17 വരെ ഇതെല്ലാവർക്കും വളരെ അധികം അറിയാവുന്ന കാര്യമാണ്. ഇവൻ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഈ കഥ അറിയാവുന്നതാണ് അല്ലേ? സൺഡേ സ്കൂളിലെ പിള്ളേർക്ക് പോലും അറിയാവുന്ന കഥയാണ്. പക്ഷെ എന്നാലും ഒന്ന് വായിക്കണം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീരപ്രവൃത്തികളെ ചെയ്യുകയാൽ അവന്റെ മേൽ നിന്ന് റൂമാലും ഉത്തരീയവും രോഗികളുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. അപ്പോ ഇവിടെ പൗലോസിനെ പറ്റി പറയാ, പോളിനെ പറ്റി പറയുക, ദൈവം എന്താ പറയുക, പോൾ മുഖാന്തരം അസാധാരണമായ വീര്യപ്രവർത്തികൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ദൈവമാണ് ചെയ്യുന്നത്, പോളല്ല ചെയ്യുന്നത്. പോളിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് ദൈവം, അല്ലെ? അപ്പൊ ഓരോ ദൈവദാസന്മാരെയും നമ്മളെ എല്ലാവരെയും ദൈവം ഉപയോഗിക്കുക ചെയ്യുന്നത്, അല്ലെ? ദൈവത്തിന്റെ കയ്യിലൊരു വെപ്പണായി തീരുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം, അല്ലെ? പോൾ ഇവിടെ വളരെയധികം പോളിനെ ദൈവം വളരെയധികം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് അല്ലെ. അപ്പൊ പോളിന്റെ ആ ഒരു കണക്ഷൻ, ദൈവമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അത് കാരണം പോളിനെ ദൈവം ഉപയോഗിച്ചു. പോളിന്റെ ശരീരത്തുണ്ടായിരുന്ന എന്താ പറയുക റൂമാലും മുദ്രയും എല്ലാം കൊണ്ട് അല്ലെ, അതുകൊണ്ട് വരെ ദൈവം ആൾക്കാരെ സുഖപ്പെടുത്തിയും പിന്നെ എന്താ പറയണേ ഭൂതാത്മാക്കളെ ചവിട്ടി പുറത്താക്കുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ അതാണ് പോളുമായിട്ടുള്ള ഒരു ബന്ധം ദൈവത്തിനുണ്ടായിരുന്നു എന്ന് ചുരുക്കം അല്ലെ. അപ്പൊ ഇനി താഴേക്ക് വായിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞു, എന്നാൽ ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തെ ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞു യേശുവിന്റെ നാമം ചൊല്ലുവാൻ തുനിഞ്ഞു. ഇങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്കേവ എന്ന ഒരു യഹൂദന്റെ ആ 7 പുത്രന്മാർ ആയിരുന്നു. ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെ പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആർ എന്ന് ചോദിച്ചു. പിന്നെ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ ഇരുവരെയും കീഴടക്കി ജയിക്കയാൽ അവർ നഗ്നരും മുറിവേറ്റവരുമായ ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഇത് എഫേസോസിൽ പാർക്കുന്ന സകല യഹൂദന്മാരും യവനന്മാരും അറിഞ്ഞു. അവർക്ക് ഒക്കെയും ഭയം തട്ടി കർത്താവായ യേശുവിന്റെ നാമം മഹിമപ്പെട്ടു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാരെ പറ്റി. ഒന്ന് പറയുന്നത് പോളിനെ പറ്റി, പൗലോസിനെ പറ്റി പറഞ്ഞു. രണ്ടാമത് ഇങ്ങനെ ദേശാന്തരികൾ നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാരെ പറ്റി പറയുന്ന സ്കേവയുടെ മക്കളെ പറ്റി കാര്യം പറയുന്നു. അപ്പൊ ഇവിടുത്തെ ഈ മന്ത്രവാദികളായി നടക്കുന്ന യഹൂദന്മാർ എക്സോസിസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മന്ത്രവാദികൾ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ പിശാചിന്റെ ആത്മാക്കളെയൊക്കെ പറഞ്ഞു വിടാൻ പറ്റുന്നവര് അല്ലെ. ഇപ്പോഴും അങ്ങനത്തെ മിനിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലെ, ഇപ്പോഴും ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര്. അപ്പൊ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോസ്തല പ്രവർത്തനത്തിന്റെ 8-ന്റെ അകത്ത് കാണുന്ന പോലെ സൈമൺ the saucer എന്ന് പറഞ്ഞ പോലെ അയാളെ പോലെയല്ല, പീറ്ററിനോട് എന്താ പറയുക മണി കൊടുത്തിട്ട് ഈ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ പവർ ചോദിക്കാൻ പോയ ആ വ്യക്തിനെ പോലെയുള്ള ആള് അല്ല ഇവര് അല്ലെ. ഇവര് ദുരാത്മാക്കളെ ഓടിക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നവര് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് നല്ല കാര്യം ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ നടക്കുന്ന വ്യക്തികളായിരിക്കും. ഇങ്ങനെ തങ്ങൾക്ക് മണി ഉണ്ടാക്കണമെന്നോ മറ്റുള്ളവരെ പേര് ജീവിച്ചു കൂട്ടണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കണമെന്നില്ല അല്ലെ. പക്ഷെ എന്താന്ന് പറഞ്ഞാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കില്ലാത്തൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവവുമായിട്ട് യേശുക്രിസ്തുവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു കണക്ഷൻ അല്ലെ. കണക്ഷൻ പറയുന്നത് വരുന്നത് എങ്ങനെ? faith കൊണ്ട്. അപ്പൊ ഇവർക്ക് യേശുവിനോട് വലിയ faith ഒന്നുമില്ല. പക്ഷെ പോള് വഴി ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഇവര് കണ്ടിട്ടുണ്ട് അല്ലെ. പോളിന്റെ കർച്ചീഫ് വരെ ദൈവം ഉപയോഗിക്കുന്നു രോഗികളെ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയും ദുരാത്മാക്കളെ ഓടിക്കുന്നതിന് വേണ്ടി. അപ്പൊ ആ ജീസസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആ പേരിന് ഭയങ്കര ഒരു പവർ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ അവർക്ക് ദൈവമായിട്ട് യേശുക്രിസ്തുവായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഒരു യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല താനും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്കണക്ട് ഉണ്ട് അല്ലെ, ഒരു ഫെയ്ത്തിന്റെ ലാക്ക് ഓഫ് faith ഉണ്ട്, അവിടെ ഒരു വിശ്വാസത്തിന്റെ കുറവുണ്ട്. അപ്പൊ വിശ്വാസത്തിന്റെ കുറവ് കൊണ്ടാണ് ഇവര് പറയുന്നത് Jesus Christ Yeshu sorry Paulose preach ചെയ്യുന്ന യേശുവിന്റെ നാമത്തിൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് യേശുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് പൗലോസ് പ്രീച്ച് ചെയ്യുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്ന് ഇവര് പറയുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ അവിടെ ഒരു ഡിസ്കണക്ട് ഉണ്ടെന്നുള്ള കാര്യം സേറ്റന് മനസ്സിലായി അല്ലെ. സേറ്റന് മനസ്സിലായി കഴിഞ്ഞപ്പോ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാല് ആ satan കൂടി സേറ്റന്റെ ദുരാത്മാവുള്ള മനുഷ്യൻ ഇവരുടെ മുകളിലേക്ക് ചാടിക്കേറി അവരെ തല്ലുന്നു അല്ലെ, ഓടിക്കുന്നു. അപ്പൊ പക്ഷെ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല, പൗലോസിന് വിശ്വാസമുണ്ട്. അപ്പൊ നമ്മുടെ ഹെവൻലി റിലംസില് നമ്മളെ ദൈവം അറിയുന്ന പിശാച് അറിയുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൽ എത്രമാത്രം വിശ്വാസമുണ്ട് എന്നതനുസരിച്ച് അല്ലെ. നമ്മൾ യേശുവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദൈവത്താൽ നമ്മൾ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കും. യേശുവിൽ എത്രമാത്രം വിശ്വാസമുണ്ട് അത് സൈറ്റനാൽ നമ്മൾ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം വിശ്വാസം ഉണ്ടെന്ന് ദൈവത്തിനറിയാം, സൈറ്റനും അറിയാം. നമ്മുടെ ഉള്ളിൽ വിശ്വാസമില്ലെങ്കിൽ ഒന്നാമതായിട്ട് ദൈവത്തെ യേശുക്രിസ്തു നമുക്ക് പ്രീതിപ്പെടുത്താൻ സാധിക്കത്തില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സൈറ്റനറിയാം, ഓ ഇവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇവരുടെ അടുത്തേക്ക് എന്ത് പണിയായിട്ട് വരാൻ പറ്റും എന്നുള്ള കാര്യം സൈറ്റന് അറിയുകയും ചെയ്യും അല്ലെ. അപ്പൊ നമ്മൾക്ക് ഉള്ളിൽ വേണ്ടതെന്ന് വെച്ചാല് വിശ്വാസമാണ്. വിശ്വാസം, ഉറച്ച വിശ്വാസം, യേശുവിലുള്ള ഉറച്ച വിശ്വാസം. ഇപ്പൊ യേശുവിൽ അങ്ങനെ ഉറച്ച വിശ്വാസം ഉണ്ടാകുന്ന ദൈവത്തെ അറിയും, യേശുക്രിസ്തുവിനെ അറിയും അല്ലെ. യേശുക്രിസ്തുവിനെ അറിയുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ യേശുവിനാൽ അറിയപ്പെടും. അപ്പൊ നമ്മൾ ഹെവൻലി റിലംസിൽ നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ, ഹെവൻലി റിലംസ് അല്ല സ്പിരിച്വൽ റിലംസിൽ ആത്മീയ മണ്ഡലത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒറ്റ കാര്യം മതി, വിശ്വാസം. ആ വിശ്വാസം കൊണ്ട് നമ്മൾ യേശുവിനാൽ അറിയപ്പെടുന്ന വ്യക്തികളാണ്. യേശുവിനാൽ അറിയപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ പിശാചിന്റെ ടീമിനും പിശാചിനും പേടിയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണല്ലോ പോള് എന്താ പറയുക ഡീമൺസിനെ ഓടിക്കാൻ പറ്റിയത് അല്ലെ. അത് യേശുക്രിസ്തുവിന്റെ മുമ്പിലേക്ക് ഡീമൺസ് ദുരാത്മാക്കൾ ഉള്ള ആൾക്കാർ ഓടി വരുമായിരുന്നു അല്ലെ. അപ്പൊ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് പേടിയാണ്, അവർക്ക് പേടിയാണ് യേശുക്രിസ്തുവിനെ. അപ്പൊ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം യേശു ഉണ്ടോ, നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ടോ, നമുക്ക് എത്രമാത്രം അറിയാം യേശുവിനെ എന്നതനുസരിച്ചിരിക്കും എന്താ പറയുക നമ്മളുടെ ഒരു നിലനിൽപ്പ് അല്ലെ, സ്പിരിച്വൽ വേൾഡിലുള്ള നമ്മുടെ ഒരു നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ദൈവം തന്നിരിക്കുന്നത് എന്താ പറയുക വിശ്വാസത്തെ ഒരു പരിചയമായിട്ട് തന്നിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ വിശ്വാസമില്ലെങ്കിൽ, നമ്മുടെ വിശ്വാസം കുറവാണെങ്കിൽ satan അവൻ്റെതായിട്ടുള്ള വർക്കുമായിട്ട് അവൻ നമ്മുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും അല്ലെ. ദൈവത്തെ അറിയുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ദൈവത്തിന് അറിയാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒന്നാമത്തെ കൊരിന്ത്യർക്ക് ലേഖനത്തില് 8-ാമത്തെ ചാപ്റ്ററിൽ 3-ാമത്തെ വാക്ക് ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ദൈവത്തിന് അറിയാം. സ്നേഹം അങ്ങനെ വരുന്നത്, സ്നേഹം ദൈവത്തെ സംബന്ധിച്ച സ്നേഹം എന്ന് പറഞ്ഞാല് ദൈവത്തിന്റെ കമാൻഡ്മെന്റുകൾ അല്ലെ, ദൈവത്തിന്റെ വചനം അനുസരിക്കുക എന്നുള്ള, കമാൻഡ്മെന്റ് അനുസരിക്കുക എന്നുള്ളതാണ് ദൈവം സ്നേഹമായിട്ട് കരുതുന്നത്. അപ്പൊ ആ കമാൻഡ്മെന്റ് നമുക്ക് അനുസരിക്കണമെങ്കിൽ എങ്ങനെ സാധിക്കും? നമുക്കതിൽ വിശ്വാസമുണ്ട് അല്ലെ? വിശ്വാസം ഉള്ളപ്പോഴാണ് നമുക്ക് ആ കമാൻഡ്മെന്റ് അനുസരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മള് ദൈവത്തിന്റെ കമാൻഡ്മെന്റ്സ് നമ്മള് വചനം അനുസരിക്കുമ്പോ, നമ്മള് വചനം വെറുതെ കേട്ടിട്ട് വിടുന്ന വ്യക്തികളല്ല, വചനം അനുസരിക്കുന്ന വ്യക്തികളാകുമ്പോ ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് അത് കാണിക്കുന്നത്. അപ്പൊ ദൈവത്തെ വിശ്വാസമുള്ള വ്യക്തികളെ ദൈവത്തിന് അറിയാം അല്ലെ? ദൈവത്തിന് അറിയാവുന്ന വ്യക്തികളെ പിശാചിനും അറിയാം അല്ലെ? പോളിനെ എനിക്കറിയാമെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ. പോളിനെ എനിക്കറിയാം, യേശുക്രിസ്തുവിനെ എനിക്കറിയാം, പോളിനെ എന്താ പറയണേ ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശുവിനെ ഞാൻ അറിയുന്ന പോളിനെ പരിചയമുണ്ടെന്ന് പറഞ്ഞിരിക്കും. അപ്പൊ പോളിനെ പരിചയമുണ്ട്, എങ്ങനെയാ പരിചയമുള്ളത്? പോളിനെ പിശാചിനെ അറിയാം. കാരണം പോളിന് യേശുക്രിസ്തുവിനോട് വലിയ സ്നേഹമാണ്, വളരെയധികം വിശ്വാസമാണ് അത് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മള് എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, എല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്. അപ്പൊ അത് എല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണെങ്കിൽ പോലും നമുക്ക് എന്തുകൊണ്ടാണ് പോളിനെ പോലെയും പീറ്ററിനെ പോലെയൊക്കെ ആ ഒരു ലെവലിലേക്ക് നമുക്ക് വരാൻ പറ്റാതിരിക്കുന്ന കാര്യം എന്നുള്ളതിനെ പറ്റി നമ്മൾ പലപ്പോഴും ആലോചിക്കേണ്ട കാര്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പാർഷ്യാലിറ്റി ഇല്ല. ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നത് മുഖപക്ഷം നോക്കുന്നവനല്ല ദൈവം. അപ്പൊ പോളുമായിട്ട് ദൈവത്തിന് ഇത്രയധികം ബന്ധമുണ്ടായത് എങ്ങനെയാണ്? പോളിന്റെ റുമാലും ഉത്തരിയും ഒക്കെ കൊണ്ട് രോഗികളെ സുഖപ്പെടുത്തുന്നു പറയുമ്പോൾ പീറ്ററിന്റെ എന്താ പറയുക നിഴല് കൊണ്ട്, നിഴലിൽ കൂടെ പോലും ദൈവം ആൾക്കാർ സുഖപ്പെടുത്തുന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ നിഴല് ആർക്കിട്ട് അടിച്ചിട്ട് ഒന്നും പറ്റാതിരിക്കുന്നത്? അപ്പൊ എവിടെയോ ഒരു ഡിസ്കണക്ട് നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ട കാര്യമുണ്ട് അല്ലെ? അപ്പൊ 2026 നമ്മുടെ അടുത്തേക്ക് വളരെയധികം ഫാസ്റ്റായിട്ട് വരുന്ന, അപ്പൊ ആ സമയത്ത് നമ്മൾ ഒന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. നമുക്ക് എവിടെയെങ്കിലും വിശ്വാസത്തിന് കുറവുണ്ടോ അങ്ങനെയൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചിട്ട് നമ്മൾ വിശ്വാസത്തിൽ ഉറയ്ക്കുക അല്ലെ? അല്ലെങ്കിൽ വിശ്വാസം അതിന്റെ വർക്കുമായിട്ട് വരും അല്ലെ? അപ്പൊ അതിനുള്ള ഇട ഉണ്ടാക്കരുത് അല്ലെ? അപ്പൊ നമുക്കറിയാം എലൈജനെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്ന സാധാരണക്കാരനൊരു മനുഷ്യൻ, നമ്മളെപ്പോലൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പ്രാർത്ഥിച്ച് എന്താ പറയാ മഴയെ വരെ 3.5 വർഷം പിടിച്ചു നിർത്താൻ സാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ മഴ വരുത്താൻ സാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കിയേ, അതാ ഒരു അസാധാരണമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം അവർക്കറിയാം ആരാന്ന്, ആരെയാണ് അവര് സെർവ് ചെയ്യുന്നതും ആരാണ് അവര് ദൈവത്തിൽ ആരെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എലൈജ മൗണ്ട് കാർമേൽ വെച്ച്, കാർമേൽ മലയിൽ വെച്ച് അല്ലെ, ബാലിന്റെ പ്രോഫിറ്റുമാരുമായിട്ട് ആ ഒരു ചലഞ്ചിൽ ഏർപ്പെട്ട് കഴിയുമ്പോ ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു അല്ലെ. സന്ധ്യാസമയത്ത് എന്താ പറയാ, സാക്രിഫൈസിന്റെ സമയത്തായി കഴിഞ്ഞ, സന്ധ്യാസമയത്തല്ല, സന്ധ്യാ സാക്രിഫൈസിന്റെ സമയത്തായി കഴിഞ്ഞപ്പോ ഒരു പ്രെയർ ഇങ്ങനെയാ എലൈജ പ്രാർത്ഥിക്കുന്നത്. എന്താ പറയുക, എബ്രഹാമിന്റെയും ഐസക്കിന്റെ യാക്കോബിന്റെ ദൈവമായിട്ടുള്ള യഹോവെ അങ്ങനെ വിളിക്കുന്നത് അല്ലെ. ഇത് ഇന്ന് ഇസ്രായേൽ അറിയട്ടെ, ഇത് അങ്ങാണ് ദൈവമെന്നുള്ളൂ, ഞാൻ അങ്ങാൽ അയക്കപ്പെട്ട വ്യക്തിയായിരുന്നു, അങ്ങ് പറയുന്നതനുസരിച്ച് ഞാൻ എല്ലാ കാര്യവും ചെയ്യുന്നത് എന്ന് ഇവര് അറിയട്ടെ. കാരണം ആ ഒരു ഫെയ്ത്താണ് എലൈജയ്ക്കുള്ളത്. ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ട വ്യക്തിയാണ് അല്ലെ. ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ദൈവം യഹോവയാണ്, അല്ലാതെ ബാലൊന്നുമല്ല. ആ ഒരു വിശ്വാസമുണ്ട്. അപ്പൊ യഹോവയാണ് ദൈവമെങ്കിൽ ഈ വക ആൾക്കാര്, ബാലന്റെ പുറകെ പോകുന്ന ആൾക്കാരും ബാലന്റെ പ്രോഫിറ്റ് പറ്റി എന്തിനിതിന്റെ ഇവിടെ ഇസ്രായേലിൽ ഉണ്ടായിരിക്കണം അല്ലെ? അപ്പൊ അവർക്കൊരു കാര്യവുമില്ല ഇസ്രായേലിൽ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന ഒരു റിവൈവൽ എന്നുള്ള കാര്യം എലൈജയ്ക്ക് അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എലൈജ അങ്ങനത്തെ ഒരു പ്രെയർ പ്രാർത്ഥിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു മഹാത്ഭുതം പോലെ തീ വന്ന് സ്വർഗത്തിൽ നിന്ന് വന്നിട്ട് ആ നനഞ്ഞിരുന്ന സാക്രിഫൈസും എല്ലാം തന്നെ ലിക്ക് ചെയ്തുകൊണ്ട് പോയതിന്റെ കാര്യമില്ല. അപ്പൊ ആ ഒരു faith ലെവലിലേക്ക് നമ്മൾക്ക് മാറാൻ സാധിക്കുമെങ്കിൽ അല്ലെ, എലൈജനെ എതിർത്ത് നിൽക്കാനൊന്നും ബാലിനൊന്നും പറ്റിയില്ല അല്ലെ. ബാലെന്ന് പറഞ്ഞാൽ പിശാചിന്റെ ടീം, പിശാചിനും അവന്റെ ടീമിനും ഒന്നും സാധിക്കും അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാര്യം എന്താന്ന് വെച്ചാല് എലൈജയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു വിശ്വാസം അല്ലെ, ആ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം. അപ്പൊ ബാലെന്ന് പറഞ്ഞാൽ പിശാച്, അവനും ടീമിനും അറിയാം എലൈജയോട് നമുക്ക് കളിക്കാൻ പറ്റത്തില്ല, ഇത് സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയല്ലെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് അറിയാം അല്ലെ. അപ്പൊ നമ്മളെയും തൊട്ട് ഒന്ന് നോക്കിയപ്പോലും എന്താ പറയാ, വേദനിപ്പിക്കാൻ നമ്മളെയും നമുക്ക് പിശാചിന് നമുക്ക് സാധിക്കാതിരിക്കുന്ന എപ്പോഴാ നമുക്ക് വിശ്വാസം ഉള്ളപ്പോ. അപ്പൊ അങ്ങനെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്ന വ്യക്തികളായിരിക്കും വിശ്വാസത്തിൽ വളരുന്ന വ്യക്തികളായിരിക്കും അല്ലെ. ദൈവത്തെ പ്രീതിപ്പെടുത്താനും പിന്നെ പിശാചിനെ ചവിട്ടി പുറത്താക്കുന്നതിനും വേണ്ടി. അപ്പൊ 2026 വളരെയധികം അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെ, നമ്മൾക്ക് ദൈവത്തോട് ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രേയർ എന്ന് പറഞ്ഞാൽ, ദൈവമേ എനിക്ക് വിശ്വാസം ഉണ്ടാക്കി തായോ അല്ലെ, എനിക്ക് അങ്ങേര് വളരണം, എനിക്ക് എന്താ പറയാ അങ്ങേനെ പോലെ ആയിത്തീരണം. അപ്പൊ എനിക്ക് ആ ഒരു പരിചയം അല്ലെ, എന്ന് വെച്ചാൽ അങ്ങ് തന്നിരിക്കുന്ന വിശ്വാസം എന്നുള്ള പരിചയമായിട്ട് എനിക്ക് മുമ്പോട്ട് പോകണം. എനിക്ക് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എനിക്ക് വേണ്ട ആവശ്യമില്ല. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ദൈവം പറഞ്ഞിരിക്കുന്ന വിശ്വാസികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസം യേശുക്രിസ്തുവിലുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അവിശ്വാസമില്ല ഉള്ള ദുഷ്ടഹൃദയമുള്ളവരെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ആവശ്യം നമുക്കില്ല. അവർക്ക് അവിശ്വാസമില്ലാത്ത ഹൃദയമായിരിക്കണം നമുക്ക്. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ഉള്ള ആൾക്കാരാകണ്ട നമുക്ക് അല്ലെ, അങ്ങനെയുള്ള വ്യക്തികളാകണ്ട നമുക്ക്. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ഇതായിരിക്കട്ടെ നമ്മുടെ പ്രേയർ. കർത്താവേ എനിക്ക് അങ്ങനെ വളരുന്നതിന് വേണ്ടി അല്ലെ, പിശാചിനെ എതിർത്ത് നിൽക്കുന്നതുകൊണ്ടുള്ള വിശ്വാസം അല്ലെ, എനിക്ക് ഉള്ളിന്റെ ഉള്ളിലുള്ള സ്ട്രെങ്ത് എനിക്ക് വേണം എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അതിനെപ്പറ്റിയാണ് പറയാനുള്ളത്. അപ്പൊ നമുക്കിത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു.
Thank you Jesus Master. Praise and worship you mighty God. കർത്താവെ, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളുടെ ഉള്ളിൽ കർത്താവ് അങ്ങോട്ടുള്ള വിശ്വാസം നിറയ്ക്കണം എന്ന് അപേക്ഷിക്കുന്നു. Hallelujah Father God Almighty Master. പലരും ഉണ്ട് കർത്താവ് വിശ്വാസം ആണ് എന്ന് പറഞ്ഞിട്ട് വിശ്വാസം ഇല്ലാതിരിക്കുന്ന വ്യക്തികൾ കർത്താവെ. അങ്ങനെ ആകാതിരിക്കട്ടെ കർത്താവ്. അവസാനം അങ്ങയെക്കൊണ്ട് ചോദിപ്പിക്കൽ ഇടവരുത്താതിരിക്കട്ടെ. എനിക്ക് ലോഡ് ലോഡ് നമ്മൾ വിളിച്ചാലും കർത്താവ് എനിക്കറിയത്തില്ല നിങ്ങളൊന്ന് പറയിപ്പിക്കാനുള്ള ഇടവരുത്താതിരിക്കട്ടെ കർത്താവെ. പറയാനുള്ള ഇടവരുത്താതിരിക്കട്ടെ കർത്താവ്. Thank you so much Master കർത്താവെ. അങ്ങയിലായിരിക്കണം വിശ്വാസത്തിൽ വളരാനുള്ള കൃപ തന്നെ യേശു നാമത്തിൽ. ആമേൻ. ഇത് കേട്ടിട്ട് ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.